ഈ ദുരന്തമുണ്ടായതിനു ശേഷം വിജയ് പ്രതിരോധത്തിലായി എന്നുള്ളതൊരു വസ്തുതയാണ്. കോടതിയുടെ വിമർശനമൊക്കെ കേൾക്കേണ്ടി വന്നു. പക്ഷെ അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു ദുരന്തത്തിന് കാരണക്കാർ സ്റ്റാലിൻ സർക്കാരാണെന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവെ തമിഴ്നാട്ടിലുണ്ട്. അതേ ഒരു വിലയിരുത്തൽ തന്നെയാണ് BJP ആണെങ്കിലും AIADMK ആണെങ്കിലും പങ്കുവെക്കുന്നത്. ദുരന്തമുണ്ടായ ഉടൻ തന്നെ BJP നേതാക്കളെല്ലാം കരൂരിലെത്തി Annamalai ഉൾപ്പെടെ വിജയെ ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സ്റ്റാലിനെയാണ് അവർ കുറ്റപ്പെടുത്തിയത്. കാരണം ഈ ഒരു ദുരന്തത്തിന് കരൂരിൽ 41 പേരുടെ ജീവൻ അപഹരിച്ചതിന് കാരണക്കാർ സ്റ്റാലിൻ സർക്കാരാണ്. വേണ്ടത്ര രീതിയിലുള്ള പോലീസിനെ വിന്യസിച്ചില്ല, സുരക്ഷ ഒരുക്കിയില്ല, അതുമാത്രമല്ല വലിയ വേദികൾ അനുവദിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വിമർശനങ്ങളും അവർ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് സ്റ്റാലിൻ സർക്കാർ അടിച്ചമർത്തൽ നയമാണ് പ്രതിപക്ഷ പാർട്ടികളോട് സ്വീകരിക്കുന്നത്. വിജയ് മാത്രമല്ല ഇതിന് ഇരകൾ, ഞങ്ങളും ഇതിന് ഇരകളാണെന്നുള്ള രീതിയിലാണ് AIADMK ഒക്കെ സംസാരിച്ചത്. പളനിസ്വാമിയുടെ ഒക്കെ ഓപ്പൺ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വിജയെ കേന്ദ്രീകരിച്ചൊരു പോർമുഖം തീർക്കുക എന്നുള്ളതാണ് BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ലക്ഷ്യം. കാരണം വിജയുടെ പോപ്പുലാരിറ്റി പരമാവധി സ്റ്റാലിനെതിരെ തിരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു പോസിറ്റീവായുള്ള ഒരു ഔട്ട്കം കൊണ്ടുവരാനാണ് BJP ഒക്കെ ലക്ഷ്യമിടുന്നത്.